നമസ്കാരം. G. Shankarakurupp എഴുതിയ യശോദര. പാണി സംലാളനയേൽക്കാത്ത വിശ്ലതവേണി മെലിഞ്ഞ കണങ്കാൽ മുഖരവേ മാനിനിയായ യശോദര തൻ രാജധാനിയിൽ ശ്ലക്ഷ്ണശിലാമയ ഭിത്തിമേൽ ചാരി നിൽക്കുന്നു. പരിദൂസരമായ സാരിതൻ തുമ്പിൽ തുരുപ്പിടിച്ചേകയായി. ചിന്തിയ കാർമുകിൽ പൂണ്ടു വർഷത്തിലെ ക്ലാന്തി കലർന്ന സായന്തന സന്ധ്യ പോൽ എട്ടു വസന്ത സൗഭാഗ്യങ്ങൾ താൻ വിട്ട ചുട്ട നെടുവീർപ്പിനാലേ കൊഴിഞ്ഞുപോയി. ഏറെ നാളേവം കഴിഞ്ഞിട്ടും തന്മുമ്പിലാറേഴു ശിഷ്യരൊത്തെത്തി പ്രിയതമൻ. ഒച്ചയ്ക്കടുത്തൊന്നു വന്നാൽ മിഴിനീരുവറ്റിയ തൻ കൺകൾ ഒന്നു കണ്ടാൽ മതി. താനായിരുന്നു സർവസ്വം അവിടേക്കു താനാരുമല്ലാത്ത മട്ടിൽ നിന്നു വരൻ. ഗർവം തകർന്നു കണ്ണീരൊലിച്ചും കൊണ്ടു ദുർവഹ ജീവിതം കാൽ കലർപ്പിച്ചു താൻ. കുമ്പിട്ട തന്നെ പിടിച്ചെണീപ്പിക്കുവാൻ അൻപിയലേണ്ടൊരക്കൈ ഇന്നു നീണ്ടിയില്ല. ഹൃത്തിലിരിക്കും വിരക്തി വിടർത്തുന്ന പത്തി കണക്കിഴും പാണിതലത്തിനായി തന്നെ അനുഗ്രഹിച്ചിന്നതിശാന്തനായി നിന്നതേയുള്ളൂ പ്രസന്നവദനനായി. എന്തപരാധത്തിനന്നത്തെ രാത്രിയിൽ അന്തഃപുരത്തിൽ മയങ്ങുന്നോരെന്നെയും സ്വന്തം പ്രതിച്ഛായ പോലാകെയായി തെളിഞ്ഞന്തരംഗം കുളിർക്കേണ്ട മകനെയും ആരുമറിയാതെ ഏതുമുരയ്ക്കാതെ ഭീരുവെപ്പോലിട്ടെറിഞ്ഞു കടന്നുപോയി. രാഗിണിയാകിലും ഭോഗവിമുഖയായി യോഗിനിയായിട്ടു മാറിയ തന്നെയും ലോഭനവസ്തുവായി ക്ഷുദ്രവികാരയായി ശോഭനണെൻ ജീവനാഥനെണ്ണുന്നുവോ?
നാരിക്കു സ്വാർത്ഥിക ശുദ്ധി പാട്ടില്ലയോ, നാരി പുരുഷനു ചങ്ങല മാത്രമോ? ഒന്നനങ്ങുമ്പോൾ കരയുന്ന ചങ്ങല, ഒന്നുടഞ്ഞാൽ മുറുകുന്ന ചെങ്ങല. ആ വികാരോൽക്കടമൂർച്ചയിലാണ്ടിഴും ദേവി തൻ മങ്ങിയുണങ്ങിയ കൺകളിൽ സ്നിഗ്ധപ്രകാശാർദ്രഭാവം വരുമാറും മുക്തമൊരു മുഖം പ്രത്യക്ഷമായുടൻ കെട്ടിപ്പിടിച്ചു പാഞ്ഞെത്തിയ രാഹുലൻ പട്ടിളം കയ്യാൽ കിതച്ചുകൊണ്ടമ്മയെ. അമ്മ നിൽക്കുന്നതെന്തിങ്ങനെ? അച്ഛനുണ്ടമ്മണി മുറ്റത്തടുത്തു മുത്തച്ഛനും. തന്തൈ തന്റെ മധുരാർദ്രമാം സ്വരം നന്ദനനിൽ കൂടി ലോലമായി കേൾക്കവേ വീണ്ടും ഉണരുന്ന വേദന പുഞ്ചിരി കൊണ്ടു മൂടിക്കൊണ്ടുരച്ചു മനസ്വിനി. മൂന്നുലകം കൊടുത്താലും ലഭിക്കാത്ത മൂന്നു രത്നങ്ങളുണ്ടച്ഛന്റെ കൈകളിൽ. പൈതലേ ചെന്നു കൈകൂപ്പി നീ വാങ്ങുക പൈതൃകം, കയ്യിലൊരുമ്മ വെക്കട്ടെ ഞാൻ. പൈതലേ ചെന്നു കൈകൂപ്പി നീ വാങ്ങുക പൈതൃകം, കയ്യിലൊരുമ്മ വെക്കട്ടെ ഞാൻ.